ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ദുർവാസാവ് മഹർഷി തൻ്റെ ജഡയെ നിലത്തടിച്ച് അതിൽ നിന്ന് സൃഷ്ടിച്ച കൃത്യ എന്ന് പറഞ്ഞ ഭീകരരൂപം അംബരീഷൻ്റെ അരികിലേക്ക് വന്നു. പതറാതെ നിന്ന അംബരീഷൻ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഭാഗവതം പറയുന്നു. പ്രാഗ്ദിഷ്ടം ഭൃത്യരക്ഷായാം പുരുഷേണ മഹാത്മന ദദാഹകൃത്യാം താം ചക്രം ക്രുദ്ധാഗി മിവ പാവകഃ. പറയുകയാണ്, ഭൃത്യനായ അംബരീഷ മഹാരാജാവിൻ്റെ രക്ഷയ്ക്കായിക്കൊണ്ട് മുന്നിലെ സർവേശ്വരനാൽ ആയ ഭഗവാൻ ശ്രീഹരിയാൽ ആജ്ഞാപിക്കപ്പെട്ട സുദർശന ചക്രം ഭഗവാൻ എപ്പോഴയോ എപ്പോഴോ തൻ്റെ ഭക്തനായിക്കൊണ്ട് നൽകപ്പെട്ടിരിക്കുന്ന സുദർശന ചക്രം ക്രോധിച്ച് നേർക്ക് പാഞ്ഞു വരുന്ന ആരെയാ? കൃത്യയെ, സർപ്പത്തെ അഗ്നി എന്ന പോലെ എന്ത് ചെയ്ത് രാജാവിൻ്റെ നേരെ പാഞ്ഞുകൊണ്ടെടുക്കുന്ന കൃത്യയെ അതങ്ങ് ദഹിപ്പിച്ചു കളഞ്ഞു സുദർശന ചക്രം. എന്താണ് നമ്മൾ ആലോചിക്കേണ്ടതെന്നുള്ളത് നോക്കുക. സർവേന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഭഗവത് ആരാധന നടത്തുന്ന ഭക്തന്മാർക്ക് ഇതുപോലുള്ള കൃത്യകളുടെ ആക്രമണങ്ങളുണ്ടാകുമ്പോൾ അതിനെ ദഹിപ്പിക്കുവാൻ ആ നിയന്ത്രണമുള്ള മനസ്സുകൾക്ക് സാധിക്കുന്നു. അങ്ങനെ സുദർശനം നമ്മുടെ കയ്യിൽ, എല്ലാത്തിനെയും സൂക്ഷ്മമായിട്ട് ദർശിക്കാൻ കഴിയുന്ന ദർശനത്വം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള കൃത്യകളെ ആക്രമിച്ച് തോൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യം പറയുന്നു. പിന്നെയോ ഈ നേരിട്ട് വരുന്ന ആ സുദർശന ചക്രത്തെ കൃത്യയെയും നശിപ്പിച്ചത് കണ്ടപ്പം ഭയപ്പെട്ട ദുർവാസാവ് പ്രാണൻ നശിക്കാതിരുന്നാൽ മതിയെന്നുള്ള വിചാരമുള്ളിൽ കടന്നുകൊണ്ട് എന്ത് ചെയ്ത് ദിക്ക് തോറും ഓടിത്തുടങ്ങി. ഇങ്ങനെ പല ദിക്കിലേക്ക് അദ്ദേഹം പോയി. ആ ദിക്കിലേക്ക് പോയപ്പോൾ ആദ്യം ചെന്ന് ചേരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മദേവൻ്റെ അരികിലാണ്. അപ്പം കാട്ടുതീയിൽ സർപ്പം പെട്ടുപോയാൽ എന്തായിരിക്കും? കാട്ടുതീ തൊട്ട് പിന്നാലെ വരുന്ന കണ്ട് സർപ്പം ഇഴഞ്ഞു നീങ്ങാൻ ശ്രമിക്കുന്നു. പക്ഷേ കാറ്റിൻ്റെ ശക്തിയാൽ അഗ്നി കത്തിജ്വലിക്കുമ്പോൾ എങ്ങനെയാണോ സർപ്പം അതിനകത്ത് പെട്ടുപോകുന്നത് പോലെ ഭയക്രാന്തനായ ദുർവാസാവ് സുദർശന ചക്രത്തിൽ നിന്ന് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ആദ്യം ചെന്നു ചേരുന്നത് ആരുടെ അരികിലാണ്? ബ്രഹ്മദേവൻ്റെ അരികിലേക്കാണ്. അങ്ങനെ ബ്രഹ്മദേവൻ്റെ അരികിൽ ചെന്ന് തൻ്റെ മനസ്സിൽ ഉള്ള ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ബ്രഹ്മദേവൻ പറയുകയാണ്. എന്താ പറയുന്നത്? സകല ദിക്കിലും സഞ്ചരിച്ച് ഒരു ദിക്കിലും തനിക്ക് രക്ഷയില്ലെന്ന് കണ്ടിട്ടാണ് ബ്രഹ്മദേവൻ്റെ അരികിലേക്ക് എത്തിച്ചേർന്നത് ആര്? ദുർവാസാവ്. അങ്ങനെ മനസ്സിൽ ഭീതനായിക്കൊണ്ട് ബ്രഹ്മദേവനെ ശരണം പ്രാപിച്ചുകൊണ്ട് എന്നെ രക്ഷിക്കണേന്ന് രക്ഷിതാവായിരിക്കുന്ന ബ്രഹ്മദേവനോട് യാചിക്കുന്നു. അപ്പോൾ ബ്രഹ്മദേവൻ തേജസ്വരൂപമായിരിക്കുന്ന സുദർശന ചക്രത്തെ പിന്നിൽ കണ്ടുകൊണ്ടും ഭയത്തോടുകൂടി തന്നെ ആശ്രയിച്ചിരിക്കുന്ന ദുർവാസാവിനെ കണ്ടുകൊണ്ടും ഇപ്രകാരം പറയുന്നു. എന്താ പറഞ്ഞത്? സ്ഥാനം മദീയം സഹവിശ്വമേതത് ക്രീഡാവസാനെ ദുപരാർത്ഥസപ്ഞേ ഭ്രൂഭംഗമാത്രേണ ഹി സന്ധിദക്ഷോഃ കാലാത്മനോ യസ്യ തിരോഭവിഷ്യതി. ഇതാണ് ബ്രഹ്മദേവൻ പറഞ്ഞത്. എന്താ പറഞ്ഞത്? മഹാപ്രഭുവായിരിക്കുന്ന ശ്രീഹരിയുടെ, സർവത്തിനും നാഥനായിരിക്കുന്ന ശ്രീഹരി വിഷ്ണു ഭഗവാന്റെ ശ്രീഹരിയുടെ ചക്രത്തിൻ്റെ തേജസ്സിൽ നിന്ന് അങ്ങേ രക്ഷിക്കുന്നതിനായിട്ട് ഞാൻ സമർത്ഥനല്ല. മനസ്സിലായല്ലോ? സർവത്തിനെയും സംരക്ഷിക്കുകയും സ്ഥിതിപാലകനും സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുന്ന ശ്രീഹരിയുടെ ചക്രത്തിൻ്റെ തേജസ്സിൽ നിന്ന് അങ്ങയെ സംരക്ഷിക്കാൻ ഞാൻ അയോഗ്യനാണ്. എന്തുകൊണ്ടാണ്? വിഷ്ണു ഭഗവാന്റെ നാഭീകമലത്തിൽ നിന്ന് വന്ന താമരയിൽ നിന്നാണ്, താമരയിലാണ് ഞാൻ ഉത്ഭവിച്ചത്. അപ്പം എൻ്റെ സൃഷ്ടിയുടെ കാരണഭൂതൻ ആരാ? സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ്. പിന്നെ പറയാ, എന്തുകൊണ്ടെന്നാൽ എൻ്റെ ഈ സ്ഥാനവും സർവലോകവും ദ്വിപരാർത്ഥമെന്ന് പേരായ ക്രീഡാകാലാവസാനത്തിൽ ഈ ലോകത്തെ മുഴുവനും ദഹിപ്പിക്കാൻ ഇച്ഛിക്കുന്ന കാലസ്വരൂപനായിരിക്കുന്ന, കാലത്തിനെല്ലാം സ്വരൂപമായിരിക്കുന്ന ആ ഭഗവാന്റെ പുരികങ്ങളുടെ ചലനമാത്രത്താൽ നശിക്കുന്നതാകുന്നു. ഭഗവാന്റെ പുരികമൊന്ന് ചലിച്ചാൽ തന്നെ നശിക്കുന്നതായിരിക്കുന്ന ഈ ലോകത്തിൽ ഭഗവാന്റെ സുദർശന ചക്രം തന്നെ വന്നാൽ ഞാനെന്താണ് ചെയ്യേ? അതുകൊണ്ട് ഞാനും ആരും തന്നെ ഇതിന് യോഗ്യരല്ല എന്ന് ബ്രഹ്മദേവൻ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല അങ്ങയെ രക്ഷിക്കാൻ സമർത്ഥനല്ലായിരിക്കുന്നത്, ഈ ദേവന്മാരാരും സമർത്ഥരല്ല. ദേവന്മാർക്ക് പോലും അതിനുള്ള സാമർഥ്യം ഇല്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. നോക്കുക, ഇവിടെ ദുർവാസാവ് മഹർഷി തപോനിഷ്ഠനാണ്, ജ്ഞാനിയാണ് ഒക്കെയാണെങ്കിൽ കൂടിയും അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തി കൊണ്ട് തൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രഹ്മദേവനെ ആശ്രയിച്ചപ്പോൾ ബ്രഹ്മദേവനും അവിടെ കൈമലർത്തി കാണിച്ചു. എന്താ? ഭക്തപരാധീനനാണ് വിഷ്ണു ഭഗവാൻ. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നിന്നെ സംരക്ഷിക്കാൻ കഴിയുകയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദേവസമൂഹങ്ങളും ഞങ്ങളാരും ദേവേന്ദ്രന് പോലും ആ ആജ്ഞയെ ധിക്കരിക്കാൻ കഴിയില്ല, ആ നിയമത്തിന് അധീനരാണ് ഞങ്ങളെല്ലാവരും. ലോകഹിതമാകുന്ന ഭാരത്തെ ശിരസിൽ വഹിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ ഇച്ഛാനുസരണമാണ് ഞങ്ങളെല്ലാം വർദ്ധിക്കുന്നതെന്ന് ഉറപ്പിച്ചു പറഞ്ഞു ബ്രഹ്മദേവൻ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് തനിക്കതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് ബ്രഹ്മദേവൻ പറഞ്ഞതായിട്ട് പറയുന്നതാണ് ഭാഗവത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഭക്തന്മാരെ, ഭക്തന്മാർക്ക് കിട്ടുന്ന അനുഗ്രഹം, ഭക്തിയോടുകൂടി ജീവിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം എത്ര ധന്യമാണ്, ഭഗവാൻ എത്ര കടാക്ഷമാണ് ഭക്തന്മാരിൽ ചൊരിയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഭക്തിയെ ഭജിക്കുക, ജീവിതം സാർത്ഥകമാക്കുക. നമസ്കാരം.
Sandhyadeepam.